സൺഡേ ഫൺഡേ എന്നാണല്ലോ, ബീഫ് കയറി പിടിക്കാമെന്ന് വിചാരിച്ച് ബീഫ് മേടിച്ച് വരുന്ന വഴിയാണ്. ഇന്നൊരു വെറൈറ്റിക്ക് ബീഫ് പുറത്ത് വെച്ചിട്ടുണ്ടാക്കിയാലോ എന്ന് ആലോചിച്ച് അങ്ങനെ ബീഫ് പുറത്ത് വെച്ച് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് മനസ്സ് മാറി. കാക്കയും പൂച്ചയും പിന്നെ പേരറിയാത്ത കുറേ കിളികളും എൻ്റെ ബീഫ് കറിക്ക് വെയിറ്റിംഗ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ കറി ഉണ്ടാക്കുന്നത് അകത്ത് വെച്ചിട്ടാക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ചട്ടിയെടുത്ത് കുട്ടപ്പൻ നേരെ അടുക്കളയിലേക്ക് കയറി. പഠിക്കണ സമയത്ത് ഞാനായിരുന്നു ഹോസ്റ്റലിലെ മെയിൻ ഷെഫ്. അതുകൊണ്ട് കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ നോ ടെൻഷൻ. 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തത്. അതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, 3 പച്ചമുളക് ചതച്ചത്, 2 സ്പൂൺ ഗാർലിക് പേസ്റ്റ്, 2 spoon ginger paste, 1 spoon garam masala പൊടിച്ചത്, 1 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മസിൽ പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നേരത്തെ കുത്തിച്ചതച്ച് വെച്ച ചെറിയുള്ളി ഇടാം. ഞാനൊരു 15 ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഇടുമ്പം ബീഫിന് നല്ല ടേസ്റ്റ് കിട്ടും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് സവാള ഇടാം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ ഉപ്പ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മസിൽ പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ച ബീഫ് എടുത്ത് നമുക്കിടാം. ഞാൻ ഈ ബീഫ് ഉണ്ടാക്കുമ്പോൾ എനിക്കെൻ്റെ ഉമ്മാനെയാണ് ഓർമ്മ വരുന്നത്. മാസത്തിലൊരിക്കലായിട്ട് വീട്ടിൽ പോകുമ്പോൾ എനിക്ക് വേണ്ടി നല്ല ടേസ്റ്റിൽ ബീഫ് ഉണ്ടാക്കി വെക്കും.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ ഇട്ട സവാളയും മസാലയും എല്ലാം മിക്സാവണം. ഒരു തക്കാളി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം, വെള്ളം അധികം ഒഴിക്കണ്ട, ഓൾറെഡി ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കാം. 7 വിസിലടിച്ചതിന് ശേഷം ബീഫ് മൺചട്ടിയിലിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചു. ഇനി വാ, നമുക്ക് ബീഫും കൂട്ടി നെയ്ച്ചോറ് കഴിക്കാം.
വിചാരിച്ചില്ലേറെ ടേസ്റ്റ് ഉണ്ട് ഇത്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.